ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. ചേമ്പ് മത്തിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചേമ്പ് മത്തിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2 ചേമ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്ക് ഒരു മൺചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഇത് കുറച്ചു നേരം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ചേമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചേമ്പ് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാം. കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് പുളിവെള്ളം ആവശ്യമാണ്. ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ചേമ്പ് മത്തിക്കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയ ഒരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.